അങ്ങനെ മഹാരാഷ്ട്രയിൽ നിന്ന് പഞ്ചസാരയും കയറ്റി നമ്മൾ മൂവാറ്റുപുഴയ്ക്കുള്ള യാത്രയിൽ നമ്മളിപ്പോൾ ധാർവാഡെല്ലാം കഴിഞ്ഞ് എല്ലാപ്പൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാപ്പൂരെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ കാടിറങ്ങുന്ന സമയത്ത് കാട്ടിൽ വെച്ചൊരു പണി കിട്ടി, ഫ്രണ്ട് വീല് പഞ്ചർ. അങ്ങനെ പഞ്ചർ മാറ്റാൻ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ പൊറിഞ്ചു വരുന്നത്. അവൻ ഇത് അപ്പോൾ തന്നെ വണ്ടി കൊണ്ട് പുറകിൽ കൊണ്ട് നിർത്തി വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് വീൽ സ്പാനറും ലിവറൊക്കെ എടുത്തുകൊണ്ട് പെട്ടെന്ന് അഴിക്കലും പിടിക്കലൊക്കെ തുടങ്ങി. ആ ഗ്യാപ്പിൽ ഞാൻ അടിയിൽ കയറി ജാക്കിയെല്ലാം വെച്ചു. പിന്നെ ഞങ്ങൾ സ്റ്റെപ്പിനെ എല്ലാം എടുത്ത് ഞങ്ങൾ ഫിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ അവൻ മുന്നിലായിട്ട് അവൻ പോയി, ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്, കാരണം സ്റ്റെപ്പിനി ടയറാണ്, അത്ര വലിയ കണ്ടീഷനൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് ഞങ്ങൾ പോയി പോകുന്ന വഴിക്ക് വെച്ചിട്ട് ഞങ്ങളൊരു ആ കാട് ഇറങ്ങുമ്പോൾ തന്നെ ഒരു പഞ്ചറ കിട്ടി. അവിടുന്ന് ഞങ്ങൾ ഇതെല്ലാം മാറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഏകദേശം ഞങ്ങൾ അങ്കോള ഭാഗത്തേക്ക് എത്തി. അങ്കോള നമ്മുടെ ഈ ഭാഗം എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ടെൻഷനാണ്. നമ്മുടെ അർജുൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ ലക്ഷ്മണൻ ഫാമിലി അവരെല്ലാം ആ പോയ ഒരു ഭാഗം, ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ലോറിക്കാർ കണ്ടില്ല, മണ്ണിൻ്റെ സൈഡിൽ നിന്ന് കുളിക്കുന്നൊക്കെയുണ്ട് ഇപ്പോഴും. അതേപോലെയൊക്കെ തന്നെയാണ് ഈ ഭാഗങ്ങളിൽ. ഇപ്പോൾ ഏകദേശം നമ്മൾ അവിടെ ആ ഭാഗം എത്തി. ഇവിടെ ഇപ്പോഴും താണ്ട് ഒഴിഞ്ഞ് കിടക്കണു. അവിടെ ആ ഇടിഞ്ഞ ഭാഗങ്ങളൊക്കെ അതുപോലെ കാണാം. ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു വിങ്ങലാണ് മനസ്സിൽ, സത്യം പറഞ്ഞിട്ടുണ്ട്. ഇത്തിരി വെള്ളവും ഒരു ഭക്ഷണമൊക്കെ ഒരു നേരം കിട്ടിക്കൊണ്ടിരുന്ന ഭാഗമാണ്, ഇപ്പോൾ അതില്ല അവിടെ എത്തുമ്പോൾ. ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ ഉണ്ടാവും കേട്ടോ.